ഹലോ, ബ്രിജേഷാണേ. അപ്പോൾ Food n Travel with Pee Pees-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഫുഡ് ആൻഡ് ട്രാവൽ, നമ്മളെ യാത്രകൾ, യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഡേ ടു ഡേ ലൈഫ് തന്നെ ഒരു യാത്രയാണ് അല്ലെ എല്ലാവർക്കും. അപ്പം ഞാൻ മാത്രല്ല, പ്രിയങ്കയുണ്ട്. പിന്നെ നമ്മളിപ്പം വൈകുന്നേരം നമ്മളെ ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോ പോകുന്നത് ജിമ്മിൽ പോകുന്നതാണ്. നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള ജിമ്മില് വൈകുന്നേരം ചെറിയൊരു വർക്കൗട്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇന്ന് ഇവളെ തറവാട്ടുകാവില് ഉത്സവമാണ്. എടക്കണമ്പേത്ത് കാവ്, മുണ്ടേരി എടക്കണമ്പേത്ത് തറവാട്. അപ്പം നമുക്ക് ജിമ്മിലും പോയിട്ട് വേണം കാവിലോട്ട് പോകാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിലൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക.
ഞാനും ഉണ്ടേ ഒപ്പരോ.
ആ, ഓളും ഉണ്ടോ പേരോ? അപ്പൊ നമ്മളിങ്ങനെ ടൗണിലേക്ക് എത്താനായി. കൊറേ ആയി ജിമ്മിന് പോവാ, ജിമ്മ് കട്ടാക്കിയിട്ട് ഇപ്പം കൊറേ ആയി, ഒരു 5-8 മാസമായി ജിമ്മിന് പോവാത്തെ. എന്നിട്ടിപ്പൊ ആദ്യം സ്റ്റാർട്ടാക്കിയതാണ്, 2 ദിവസമായല്ലോ സ്റ്റാർട്ടാക്കിയിട്ട്. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടാണ് ഇപ്പം വീഡിയോസ് അങ്ങനെ പോസ്റ്റ് ചെയ്യാനും കഴിയുന്നില്ല, വീഡിയോസ് ഇടാൻ ലേറ്റ് ആകുന്നത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. ജിമ്മിന്ന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഇനി എടക്കണം പേത്ത് ജിമ്മ് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം എവിടെയാ പോകുന്നതെന്നുള്ളത്.
ഇടും, ജിമ്മിലെ വീഡിയോസ് ഇടും, കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചിട്ടാ.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാൻ തുടങ്ങി.
നമ്മളിപ്പോ കൊറേ ഗ്യാപ്പിലായ
നമ്മളിപ്പോ കുറെ ഗ്യാപ്പെല്ലാം വന്ന് 2 ദിവസമായല്ലോ തുടങ്ങിയിട്ട് ആദ്യമേ പോകാൻ തുടങ്ങിയിട്ട്. ഒരാൾക്ക് നല്ലോണം മേല് വേദന ഇന്ന് 2 ദിവസമായിട്ട് ജിമ്മിൽ പോയതിന്റെ എനക്കുണ്ട് അത്യാവശ്യം വേദന. അപ്പം പിന്നെ ഡയറ്റ്, അതാണ് വലിയ പ്രശ്നം. നമ്മളെ കാര്യമായ പ്രശ്നം ഡയറ്റ് എടുക്കലാന്ന്. നടക്കാത്ത കാര്യങ്ങൾ ഡയറ്റ് എടുക്കണം എന്നെല്ലാം വിചാരിക്കും, കുറെ ഭാഗം ഇതാക്കും. രാവിലെ എല്ലാം ഡയറ്റിൽ തന്നെ ആയിരിക്കും, വൈകുന്നേരം ആകുമ്പോഴേക്ക് അതെല്ലാം പൊട്ടും. അങ്ങനെയല്ലാന്ന്. വേറെ ഒന്നും പറയാനില്ലേ?
എല്ലാം നിങ്ങൾ പറഞ്ഞു, പിന്നെ ഞാനെന്നാ പറയേണ്ടത്.
അപ്പൊ അങ്ങനെ നമ്മള് ഇപ്പം ടൗണിലെത്തി. ടൗണിൽ നമ്മള് ഫോർട്ട് റോഡിലാണ് ഉള്ളത്. ഫോർട്ട് റോഡില് നമ്മുടെ ആദ്യത്തെ കണ്ണൂരിലെ ആദ്യം തുടങ്ങിയ വലിയൊരു ബിൽഡിങ്, മാള് പോലത്തെ, മാള് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇത്, സിറ്റി സെന്റർ. കണ്ണൂരിൽ ആദ്യമായിട്ട് വലിയൊരു പരിപാടി തുടങ്ങിയതാണ് ഈ സിറ്റി സെന്റർ.
അയ്യോ, വണ്ടി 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 ബാക്ക് അടിക്കും.
ബെസ്റ്റ്. ഒരു വണ്ടി ഇങ്ങോട്ട് വന്നു. ഓൻ ശരിക്കും പറഞ്ഞാൽ അതിലോട്ട് കയറി പോണ്ടതാണ്.
ആ റിവേഴ്സ് എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ചങ്ങായി അതിലൂട്ടിയാ കീന് പോണ്ടത്.
ഇതാണ് നമ്മളെ മാള്.
അപ്പൊ ഇതാണ് കണ്ണൂരിലെ ആദ്യത്തെ വലിയ മാള് വന്നത്.
ഇവിടെ സ്വിമ്മിംഗ് പൂള് പഠിപ്പിക്കുന്നില്ല, നീന്തൽ പഠിപ്പിക്കുന്നില്ല കേട്ടോ.
സ്വിമ്മിംഗ് പൂള് പഠിപ്പിക്കാനാ.
തെറ്റിപ്പോയതല്ലേ ഏതൊരാൾക്കൊരു മാറിപ്പോവില്ലേ.
അപ്പൊ ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളിലുണ്ട്. പാർക്ക് ചെയ്യുന്നതിന് ജിമ്മിൽ വരുന്നവർക്ക് ഇളവുണ്ട്, പാർക്കിംഗ് ഫീ ഒന്നും വേണ്ട. ബാക്കി എല്ലാവരും മണിക്കൂറിന് 20 എന്നുള്ള രീതിയിൽ കൊടുക്കണം പാർക്കിംഗ് ഫീ.
എവിടെ വെച്ചോ?
എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ കണ്ണൂരിൽ ആദ്യമായിട്ട് എസ്കലേറ്റർ അടക്കം വന്ന വലിയൊരു മാളെന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയൊരു ബിൽഡിംഗാണ് കണ്ണൂരിലെ സിറ്റി സെൻറ്റർ.
അയ്യോ, നമ്മളെത്തുമ്പോഴേക്ക് ലിഫ്റ്റ് അങ്ങ് പോയി. അപ്പോൾ ഇവിടെ താഴെ നമ്മളെ ജിമ്മിൻ്റെ ബോർഡുണ്ട്, the club fitness centre. ഇവിടെയാണ് നമ്മൾ പോകുന്നത്. ടൈമിങ് രാവിലെ 5:30 മുതൽ 11:30 വരെ, 4th floor, city centre, Kannur.
അങ്ങനെ നമ്മൾ ജിമ്മിലേക്കെത്തി. നാലാമത്തെ ഫ്ലോറിലാണ് സിറ്റി സെൻറ്ററിൽ the club fitness centre. അപ്പം ഇതവിടുത്തെ റിസപ്ഷൻ. നമ്മൾ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് സൈക്ലിംഗ് ചെയ്യുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കണ്ണൂരിൽ തന്നെ ഫിറ്റ്നസ് ഇതിൽ കുറേ നാളത്തെ പ്രവർത്തന പരിചയമുള്ള സ്ഥാപനമാണ് the club. ഇവിടെ ബില്യാർഡ്സ് ടേബിളുണ്ട്, അതുപോലെ തന്നെ ബോക്സിംഗ് പരിശീലനം, അങ്ങനെ കുറേയധികം സൗകര്യങ്ങളുണ്ട്. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. നമ്മൾ പൂളും ജിമ്മും കൂടിയിട്ടുള്ള പാക്കേജാണ് നമ്മളെടുത്തത്, കപ്പിൾ പാക്കേജ്. അപ്പം വേറെയും കുറേ പാക്കേജുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ജിമ്മിൽ നിന്ന് ഇറങ്ങി നമ്മൾ മുണ്ടേരിയിലേക്കുള്ള യാത്രയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കാൾടെക്സ് തീരം കോക്ടെയിൽ, കണ്ണൂർ കോക്ടെയിൽ കുടിക്കാനുള്ള ഒരു പൂതിയിൽ ഒരാൾ കോക്ടെയിൽ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടാണേ ഉള്ളത്. അപ്പം ജ്യൂസ് സെന്റർ കോക്ടെയിലും കണ്ണൂർ കോക്ടെയിലും രണ്ടും തൊട്ടടുത്തടുത്തുള്ള ഷോപ്പാണ്. അങ്ങനെ നമ്മളെ കോക്ടെയിൽ എത്തിയിട്ടുണ്ട്. ഇതെവിടുന്നാടി വാങ്ങിയത്? Juice centre cocktail, juicy അല്ല. അപ്പൊ നമ്മള് സാധാരണ നോർമലി നമ്മളെല്ലാവരും വാങ്ങിക്കുന്നത് കണ്ണൂർ കോക്ടെയിലിനാണ്. അതിന്റെ തൊട്ടിപ്പുറത്തെ ജ്യൂസ് സെന്റർ കോക്ടെയിൽ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് വാങ്ങിച്ചതാണ്. നമ്മളെ കണ്ണൂരിന്റെ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് cocktail, Kannur cocktail. Kannur cocktail എന്ന് പേരിലുള്ള ഷോപ്പുണ്ട് കാൾടെക്സിൽ. അതിന്റെ തൊട്ടിപ്പുറം തന്നെ ഒരു ജ്യൂസ് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു കോക്ടെയിൽ ഷോപ്പും കൂടിയുണ്ട്. തിരക്ക് തേച്ചും കണ്ണൂർ കോക്ടെയിലാണ്. നമ്മളും സ്ഥിരം കണ്ണൂർ കോക്ടെയിലിനാണ് വാങ്ങിക്കല്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോഴെല്ലാം നട്ട്സും ഇതെല്ലാം കുറെ കുറവേനും കണ്ണൂർ കോക്ടെയിലിന് കുടിച്ചപ്പോൾ. അപ്പൊ ഇപ്രാവശ്യം നമ്മള് ജ്യൂസ് സെന്റർ കോക്ടെയിലിന് വാങ്ങിച്ചു നോക്കിയ. ആദ്യമായിട്ടാണ് ജ്യൂസ് സെന്റർ കോക്ടെയിലിലെ കോക്ടെയിൽ ട്രൈ ചെയ്യുന്നത്. 70 രൂപ തന്നെയാണ് ചാർജ്. പക്ഷെ നട്ട്സ് ഉറുമാമ്പഴെല്ലാം നിറയെ ഉണ്ട്, നല്ല രീതിയിൽ ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ വാങ്ങിച്ചത് അവിടുന്ന്. അപ്പം അഭിപ്രായം ഷെയർ ചെയ്യാണ്ടെടുക്കാൻ പറ്റൂല എന്ന് വെച്ചിട്ടാണ്. അവിടെ തിരക്കങ്ങനെ കാണാറില്ല, നമ്മളും മെയിനായിട്ട് അപ്പുറത്ത് തന്നെ വാങ്ങിക്കല്. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്.
ആദ്യമായിട്ട്.
എങ്ങനെയുണ്ടടി?
മോശമല്ല, നല്ല തന്നെ.
നല്ല അഭിപ്രായമാണ്. അങ്ങനെ നമ്മള് മുണ്ടേരി എത്തി. മുണ്ടേരി എത്തിയിട്ട് നോക്കുമ്പോ വീടും പൂട്ടിയിട്ട് എല്ലാവരും അമ്പലത്തിൽ കാവൽ പോയിന്. ഇനി ആരെങ്കിലും വരുന്നവരെ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യണം.